നമസ്കാരം. 2025 ജൂലൈ മാസത്തിലെ ധനുക്കൂറിൻ്റെ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ധനുക്കൂറിൽപ്പെടുന്ന മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ഈ നക്ഷത്രക്കാരുടെ ജൂലൈ മാസഫലങ്ങൾ 2025 ജൂലൈ മാസഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ധനുക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാരെ ഭരിക്കുന്നത് വ്യാഴമാണ്. ഇവർക്ക് പലപ്പോഴും പല കാര്യങ്ങളിലും ആത്മവിശ്വാസം വളരെയധികം കൂടുതലായിരിക്കും എന്ന് മാത്രമല്ല, ഇവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ സന്തോഷവും സമാധാനവും തേടി വരുന്നതാണ്. പഠനകാര്യങ്ങളിൽ വിജയം കരസ്ഥമാക്കുന്നതിനും സാധിക്കുന്നു. ആരോഗ്യത്തെ അല്പം ശ്രദ്ധിക്കണം. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. കടങ്ങളെല്ലാം വീട്ടുന്നതിനും അതുവഴി ജീവിതത്തിൽ സാമ്പത്തിക ഭദ്രത ഉണ്ടാവുന്നതിനും സാധ്യതയുണ്ട്. പൊതുവേ ഇപ്പോൾ ധനുക്കൂറുകാർക്ക് കണ്ടകശനിയാണെങ്കിലും വ്യാഴത്തിൻ്റെ ഒരു അനുഗ്രഹം ഉള്ളതുകൊണ്ട് കണ്ടകശനി അധികം ബുദ്ധിമുട്ടിക്കാതെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. വളരെ നല്ല സമയമാണ് ജോലിയിൽ ഉയർച്ച നേടാനും, പ്രത്യേകിച്ച് വിദേശത്ത് നിൽക്കുന്നവർക്ക് ഉയരങ്ങളിലെത്താനുള്ള പ്രൊമോഷൻ കിട്ടാൻ, ശമ്പള വർധനവിനൊക്കെ സാധ്യത കൂടുതലാണ്. പഠനകാര്യങ്ങളിലും എല്ലാം ഏറ്റെടുക്കുന്ന മിക്ക കാര്യങ്ങളിലും വിജയം കരസ്ഥമാക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ കൂറുകാർക്ക് വളരെയധികം നല്ല സമയവും ആരോഗ്യം അല്പം ശ്രദ്ധിക്കുകയും, പ്രത്യേകിച്ച് വിദേശത്തുള്ളവർ ഹോട്ടൽ ഭക്ഷണം പോലുള്ളവ കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും പൊതുചടങ്ങിൽ പങ്കെടുക്കുമ്പോഴോ കഴിക്കുന്ന ഭക്ഷണം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ആഹാരം വളരെയധികം ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ധനുക്കൂറുകാർ. ഇനി മകരക്കൂറുകാരുടെ മകരക്കൂറ് ഉത്രാടത്തിൻ്റെ അവസാനം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ഭാഗവും ചേരുന്ന മകര നക്ഷത്രം മകരക്കൂറുകാരുടെ ഫലങ്ങളാണ് പറയുന്നത്. 2025 ജൂലൈ. മകരക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാരുടെ രാശാധിപൻ ശനിയാണ്. ശനിയുടെ വക്രഗതി സഞ്ചാരം ജൂലൈ മാസത്തിൽ നടക്കുന്നതിനാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊണ്ടുവരുന്നു എന്ന് മാത്രമല്ല, ആഗ്രഹങ്ങൾ പോലെ എല്ലാ കാര്യങ്ങളും നടക്കുന്നു.
സാമ്പത്തിക സ്ഥിതി അതിഗംഭീരമായിരിക്കും. എല്ലാ കാര്യങ്ങൾക്കും പെട്ടെന്ന് തന്നെ പരിഹാരം കാണാനും സാധിക്കുന്നതാണ്. അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കേണ്ടതാണ്. കാത്തിരിക്കുന്ന പല കാര്യങ്ങളും ഈ ജൂലൈ മാസത്തിൽ പൂർത്തീകരിക്കാൻ സാധിക്കുന്നു. പറഞ്ഞതുപോലെ തന്നെ എല്ലാം അനുകൂലമായ ഒരു സാഹചര്യമാണ്.
അസുഖങ്ങൾ വരാതെ നോക്കണം. ക്ഷേത്ര ദർശനങ്ങൾ നടത്തണം. സാമ്പത്തിക സ്ഥിതി നല്ലതാണ്. സമയം അനുകൂലമാണ്. ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ലതാണ്. ഈ വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് ഈ ചിങ്ങമാസത്തിൽ വിവാഹം നടക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വാഹനം ഓടിക്കുമ്പോൾ അല്പം ശ്രദ്ധയോടുകൂടി
ഓടിക്കുക. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ എന്തെങ്കിലും മെഷീനറി വർക്കുകൾ ചെയ്യുന്നവരും സാവകാശം സൂക്ഷിച്ച് ശ്രദ്ധിച്ച് കണ്ട് ചെയ്യേണ്ടുന്നതാണ്. പൊതുവെ നല്ല ഫലങ്ങളാണ്. നന്ദി, നമസ്കാരം.